Alapuzha ചമ്പക്കുളം കണ്ടങ്കരിപ്പള്ളി റോഡിൽ സാമൂഹ്യവിരുദ്ധരുടെ അതിക്രമമെന്ന് പരാതി. റോഡിലും പാടത്തും മദ്യക്കുപ്പികൾ പൊട്ടിച്ചെറിയുന്നത് കർഷകർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഭീഷണിയാകുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ചമ്പക്കുളത്തെ ജനവാസ മേഖലകൾ കഴിഞ്ഞാൽ റോഡിന് ഇരുവശവും മദ്യക്കുപ്പികളുടെ അലോസരപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അധികം വാഹനങ്ങൾ സഞ്ചരിക്കാത്ത വഴിയായതിനാൽ ഇവിടം രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറുന്നുവെന്നതാണ് പരാതി. വൈകിട്ട് 7 മണി മുതൽ അർദ്ധരാത്രി വരെയും ലഹരി മാഫിയകൾ ഇവിടെ തമ്പടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. പുറത്തുനിന്ന് എത്തുന്നവരാണ് അധികവും. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഈ വഴി സഞ്ചരിക്കുവാൻ പലർക്കും ഭയമാണ്. ജനവാസ മേഖലകൾ കഴിഞ്ഞാൽ നോക്കെത്താ ദൂരത്തോളം പാടമാണ്. പാടശേഖരത്തിലെ കലുങ്കുകളിൽ മദ്യവും മയക്കുമരുന്നും ഒഴുകുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കുപ്പിച്ചില്ലുകൊണ്ട് മുൻപൊരു കർഷകന് പരിക്കേറ്റിരുന്നു. പ്രദേശത്ത് പോലീസ്, എക്സൈസ് സംഘങ്ങൾ പെട്രോളിംഗ് ശക്തമാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.